ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു ഉദ്ഘാടനത്തിന് പോകണം കേട്ടോ. വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ പരിവാരം മൂന്നിയൂർ ഉം, പഞ്ചായത്ത് കമ്മിറ്റിയും കൂടെ സംയുക്തമായിട്ട് നടത്തുന്ന, വർഷം തോറും നടത്തുന്ന, എന്താ പറയുക, പെരുന്നാൾ കിറ്റിന്റെ, ഭിന്നശേഷി പെരുന്നാൾ കിറ്റിന്റെ ഉദ്ഘാടനമാണ്.
ഭിന്നശേഷിക്കാർക്ക്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. നമ്മൾ അടുത്ത് തന്നെയാണ് ഏകദേശം. ഇൻഷാ അല്ലാ ബാക്കി വിശേഷമൊക്കെ അവിടെ എത്തിയിട്ട് കാണാം, അല്ലേ?
ഉം.
ഇസുമോളുണ്ട് കേട്ടോ. ഇസുമോളെ, ഇത് എവിടെയാണ്?
പരിവാര കുടുംബാംഗങ്ങളെ, വോയിസ് ഓഫ് കുന്നത്തുപറമ്പിന്റെ പറമ്പിന്റെ പ്രതിനിധികളെ, ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ നിങ്ങളിൽ ഒരാളായ ബഹുമാന്യനായ നമ്മുടെ അൻവർ ഒടുങ്ങാട്ട് ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സിദ്ദീഖ് മാളിയക്കലിനെ ആദരവ് ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ നമ്മുടെ അൻവർ ഒടുങ്ങാട്ട്, നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട മുസ്തഫ ഹുസൈൻ അവർ, പ്രിയങ്കരനായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, മങ്ങാട് അബ്ദുറഹ്മാൻ, പ്രിയപ്പെട്ട ഷാജഹാൻ, പ്രിയപ്പെട്ട പരിവാറിന്റെ ഭാരവാഹി സൽമ, മറ്റ് റുബീന, ആരിഫ, അതുപോലെ ഫൗസിയ പോലുള്ള പരിവാറിന്റെ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് വാട്സപ്പ് കൂട്ടായ്മ വർഷം തോറും നൽകി വരാറുള്ള പെരുന്നാൾ കിറ്റ് വിതരണത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് എന്ന വാട്സപ്പ് കൂട്ടായ്മ.
ഉം. അടങ്ങിയിരിക്ക് സമ്മ.
ഒട്ടേറെ ആളുകൾക്ക് സഹായ ഹസ്തമാവാറുണ്ട് ഈ വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് എന്ന വാട്സപ്പ് കൂട്ടായ്മ. നിങ്ങൾക്കാർക്കും മടി ഉണ്ടാകേണ്ടതില്ല. കാരണം ഇത് അങ്ങനെയുള്ള ഒരു കിറ്റല്ല, അത് നിങ്ങൾ ആരും മനസ്സിലാക്കണ്ട. ഇവിടെ ഉം, മറ്റേ കഴിവുള്ളവരെയും കഴിവില്ലാത്തവരെയും ആരും ഒഴിവാക്കിയിട്ടില്ല. എല്ലാ ആളുകളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങുന്നതിന് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമവും കരുതേണ്ടതില്ല. മൂന്ന് ദിവസമായിട്ട് ഇതിന്റെ ബാക്കിലാണ്, മൂന്ന് നാല് ദിവസമായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പിന്നെ സർഫു അയാൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ നമ്മുടെ നിസാർ കുന്നുമ്മൽ, ഷാജഹാൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം അങ്ങനെ എന്താ പറയാ, കാലുകൊണ്ട് ചെയ്യാ കൈകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ അടഞ്ഞുകൂടി ചടഞ്ഞുകൂടി ഇരിക്കല്ല. അദ്ദേഹം എന്താ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് കൂടെ ഉള്ളത്. അവർ പിന്നെ ഫുൾ ടൈം അവർ ജീവകാരുണ്യ പ്രവർത്തന രംഗത്താണ്.
കഴുകി തരാം.
അതായിരിക്കണം മാതൃക. അതാണ് അദ്ദേഹത്തിന് നമ്മളെ നമ്മളെ നാട്ടുകാരനാണ്, ഞങ്ങളെ പതിനഞ്ചാം വാർഡുകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പേര് അൻവർ, ബീരാമുടിയാണ് സ്ഥലം. പിന്നെ കുറച്ച് പേർക്ക് അറിയാം, കാരണം ഞാൻ ഇവിടെ കുന്നത്തുപറമ്പ് മൊബൈൽ ഷോപ്പ് നടത്തിയിരുന്നു കുറച്ചു കാലം, ഒരു പത്ത് പന്ത്രണ്ട് വർഷം. ഇപ്പോൾ നമ്മൾ ബിരിയാണി കച്ചവടമാണ്. ഞാനും വൈഫും കൂടെ റോഡ് സൈഡിൽ ബിരിയാണി കച്ചവടമാണ്. പിന്നെ ഓർഡറിനനുസരിച്ച് ആണ് ചെയ്യുക. നമുക്കൊരു ബ്ലോഗുണ്ട്. ആ ബ്ലോഗിലൂടെയാണ് നമ്മൾ ഭിന്നശേഷി മക്കളെ ഒരുപാട് പരിചയപ്പെട്ടതും അവരുടെ കഴിവുകളൊക്കെ പുറ പുറം ലോകം അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വീട്ടിൽ പോയിട്ട് വീഡിയോ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ ഭിന്നശേഷിന്റെ മേഖലയിലേക്ക് വന്നത്. എനിക്ക് പോളിയോ രണ്ടാം വയസ്സിൽ വന്നതാണ്. അതിൻ്റെ ശേഷം മൊത്തത്തിൽ തളർന്നിരുന്നു. പിന്നെ ഒരുപാട് ചികിത്സയ്ക്ക് ശേഷമാണ് ഇങ്ങനെ നമുക്ക് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായി മാറിയത്. പിന്നെ അതിൻ്റെ ശേഷം കല്യാണം കഴിഞ്ഞു. പിന്നെ എല്ലാത്തിനും വൈഫാണ് കൂടെ ഉള്ളത്. അവളെ ഒരു വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ ഇരിക്കുന്നത്. കാരണം നമുക്കൊരാളെ മുന്നിൽ കൈ നീട്ടാതെ സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള ആ ഒരു മനസ്സും ആ, പ്രാപ്തിയും തന്നത് വൈഫാണ്. അപ്പോൾ എന്താ പറയുക, വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് വാട്സപ്പ് കൂട്ടായ്മ അതുപോലെ തന്നെ ആ, പരിവാർ മൂന്നിയൂർ ആ, പഞ്ചായത്തും സംയുക്തമായിട്ട് ഒരുപാട് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക പെരുന്നാൾ കിറ്റ് വിതരണം നമ്മളെ ഭിന്നശേഷിക്കാർക്ക്. അപ്പൊ അതിൽ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇങ്ങനെയുള്ള മക്കളെ ചേർത്ത് പിടിക്കുന്ന അവര് നമ്മളെ തന്നെ വിളിച്ചതിലാണ് എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷം തോന്നിയത്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു ആ, എന്താ പദ്ധതി ഇനി ഒരുപാട് കാലം ആ, ഇതിനേക്കാളും ആ, ഒരുപാട് പേർക്ക് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി. കാരണം ഞാൻ ഗ്രൂപ്പിലേക്ക് കാണാറുണ്ട്. കാരണം ആ, ഫൈസൽ ജോനായിരിക്കാം, ഞാൻ കൂടുതലായിട്ടും മൂപ്പരെ ഒരു വോയിസും കാര്യങ്ങളാണ് അതിൽ കണ്ടത്. ആ, ആരും അധികം വേറെ വോയിസ് ഒന്നും ഇടാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സംഭാവന നൽകാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ഏഹ്, ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാനിത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് എല്ലാവരും അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇത് നമ്മുടെ പതിനഞ്ചാം വാർഡിന്റെ മെമ്പറും നമ്മുടെ ഈ വോയിസ് ഓഫ് കുന്നത്തുപറമ്പിൽ എന്നും നാം ഒരു വോയിസ് ഇടുമ്പോൾ അതിലേറെ വളരെ ശക്തമായി തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഹായ സഹകരണങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന പ്രിയപ്പെട്ട മെമ്പർ ശ്രീമതി സാജിദ ടീച്ചർ.
സാരഥികളായ സിദ്ദിഖ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, എൻ്റെ വളരെയധികം സന്തോഷം തോന്നുന്നു ഈ ഒരു നിമിഷം. കാരണം എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം കുറച്ചൊരു ഒരു ഡിലേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഫണ്ടൊക്കെ സ്വരൂപിക്കുന്നതിൽ ഒരുപാട് തവണ ഫൈസലാക്കാവട്ടെ, സിദ്ദിഖാക്കാവട്ടെ, അതുപോലെ പി ജി ആവട്ടെ, ഒക്കെ ഈ വോയിസ് ഓഫ് കുന്നത്തുറമ്പ് എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ നിരന്തരം ആളുകളോട് ഇത് ഉണർത്തിക്കുകയും പണം സമാഹരിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസപ്പെടുകയും ചെയ്തത് ഞാൻ നേരിട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. ഇതിനേറെ പറയുന്നു, ഞാൻ പോലും ഇന്നലെ പതിനൊന്ന് മണിക്ക് സിദ്ദിഖാക്ക വിളിച്ചപ്പോഴാണ് അത് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അത്രയേറെ ഉത്സാഹം കാണിച്ചുകൊണ്ട് ഈ മക്കളെ ചേർത്ത് പിടിക്കാനുള്ളൊരു ഒരു മനസ്സ് എന്ന് പറയുന്നത് അതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. അല്ലാഹു തആല ഈ മാസത്തിന്റെ പുണ്യം കൊണ്ട് അതിന് പ്രവർത്തിച്ചവർക്കെല്ലാം അതിൻ്റെതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ സിദ്ദിഖാക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, ഇതൊരു ഔദാര്യമൊന്നുമല്ല, അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണെങ്കിലും ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ വന്ന് വാങ്ങുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. അതിലൊരു നാണക്കേട് വിചാരിക്കേണ്ടതില്ല. എനിക്കുണ്ട്. പിന്നെ നമുക്കറിയാം, മങ്ങാടൻ അബ്ദുറഹ്മാൻ കാക്ക, അതുപോലെ എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഷാജഹാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാടിന്റെ എന്താ പറയാ മിടിപ്പാണ്. അതുപോലെ പീച്ചി, ഇവരൊക്കെ ഇതിനു വേണ്ടി തന്നെ ഒഴിഞ്ഞു വെക്കപ്പെട്ടവരാണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. പതിനഞ്ചാം വാർഡിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ ഇത് കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ മെമ്പർ എന്ന നിലയിൽ ഞാൻ സന്തോഷഭരിതയാണ്. ഇവിടെ നിങ്ങളുടെ ഒപ്പം തന്നെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രേരണ പടച്ചവൻ നമുക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു കാര്യം അൻവറിനെ കുറിച്ച് പറയുമ്പോൾ, അൻവറിനൊക്കെ ഞാൻ ആദ്യം പരിചയപ്പെടുമ്പോൾ ഒരു സാധാരണ മൊബൈൽ ഷോപ്പുകാരൻ എന്ന ഒരു അർത്ഥത്തിൽ മാത്രമായിരുന്നു ഞാൻ ആദ്യം കണ്ടിരുന്നത്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ പല ബ്ലോഗുകൾ കണ്ടപ്പോ ഒരു പ്രാവശ്യം ഞാൻ കണ്ടത് ബിരിയാണി അല്ലേ, ഇങ്ങനെയുള്ള കുറെ ആളുകൾക്ക് ബിരിയാണി കൊടുക്കുന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും പടച്ചോൻ തന്നിട്ടില്ല അല്ലേ? പക്ഷെ എന്താണെന്നറിയോ, താനെ വന്നു ചേരും. അങ്ങനെ ഒരു മനസ്സുണ്ടാവുമ്പോ താനെ വന്നു ചേരും. സോറി, സന്തോഷം തോന്നി. അപ്പോ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് പാടണം. ഒരു ഉദ്ഘാടനത്തിന് കിട്ടിയത് ഭയങ്കര സന്തോഷം. Okay, thank you.
അർഹമായിട്ടുള്ള കരങ്ങളിൽ ഈ സേവനം എത്തിക്കുമ്പോൾ അള്ളാഹു അതിൻ്റെതായിരിക്കുന്ന പ്രതിഫലം അവർക്ക് നൽകാതിരിക്കില്ല.
പരിവാറിൻ്റെ ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാർ മാഷ്, മെമ്പർ സൈല ടീച്ചർ, മങ്ങാടൻ അബ്ദുറഹ്മാൻ സാഹിബ്, പി കെ ഷാജഹാൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട അൻവർ, പീച്ചി വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ,
നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന, നമ്മുടെ കുട്ടികളെ ചേർത്ത് നിർത്തി പിടിച്ചുകൊണ്ട് വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് വർഷങ്ങളായി നടത്തി വരുന്ന ഈ പ്രവർത്തനങ്ങൾ ഇനിയും വരും കാലങ്ങളിലും ഇതിനേക്കാൾ കൂടുതൽ ഉഷാറായിക്കൊണ്ട് നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഒന്നാമത് ടൈമില്ല, പിന്നെ എല്ലാവർക്കും ദൈവം ദീർഘായുസ് തരട്ടെ, അതോടുകൂടി നിർത്തുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത അൻവർ എൻ്റെ പ്രിയ കൂട്ടുകാരനാണ്. അതുപോലെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ.
സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇവർക്ക് ഇവരോടുള്ള വോയിസ് ഓഫ് കുന്നത്തുപറമ്പ് വാട്സപ്പ് കൂട്ടായ്മക്ക് എന്നും നമ്മളെ പ്രാർത്ഥനയിലുണ്ടാവും.
പ്രിയപ്പെട്ട അൻവർ ഒടുങ്ങാട്ട് നമ്മുടെ ഒന്നാം നമ്പറായി പേരെഴുതിയ കിറ്റ് കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ അൻവർ ഒടുങ്ങാട്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഫൈനാസ് പത്തൊമ്പതാം വാർഡ്, ഫൈനാസ്, നാദിറ, മുഹ്സിൻ അഞ്ചാം വാർഡ്, ആസിയ അഞ്ചാം വാർഡ്, നഷുവ പന്ത്രണ്ടാം വാർഡ്, നഷുവ,
പറയ്, എത്ര ദിവസം ലീവ് ഉണ്ട്?
അജിസൽ ഇരുപത്തൊന്നാം വാർഡ്, അജിസൽ,
എത്ര ദിവസം ലീവ് ഉണ്ട്? ഏ, ഒരാഴ്ച, രണ്ട് മാസം.
അജിസൽ ഓക്കെ ഇരുപത്തൊന്നാം വാർഡ്,
ഏ, ജൂണില്. അപ്പൊ രണ്ട് മാസം.
സഫാദ്, സഫാദാണ്.
അതല്ല, ഈ എന്നെ കൊണ്ടോട്ടിന്നെത്തി?
ഫാത്തിമ ഹെന്ന രണ്ടാം വാർഡ്, ഫാത്തിമ ഹെന്ന, ഹന്ന,
ഏ, ഈ എന്നെ കൊണ്ടോട്ടിന്നെത്തി? ആ, പുളിക്കലിന്. ആ,
ഫാത്തിമ ഹെന്ന, മുബീന രണ്ടാം വാർഡ്, മുബീന, മുബീന.
ഏ, വെള്ളിയാഴ്ച. എത്ര ദിവസം ലീവ് ഉണ്ട്? സ്കൂളുണ്ട്.
അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ കിറ്റൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോവാണ് കേട്ടോ. ഒരുപാട് സന്തോഷമായി.